രാവിലെ എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് ഇന്ന് സ്പെഷ്യലായിട്ട് കുഴക്കട്ട ഉണ്ടാക്കുന്നത് എന്തുവാന്ന കുഴക്കട്ട ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ഇന്നെന്താ അമ്മ കുഴക്കട്ട സ്പെഷ്യലാന്ന് പറയുന്നത്?
ഏത്തക്ക വെച്ച കുഴക്കട്ട.
ഏത്തക്ക വെച്ച് കുഴക്കട്ട എന്തുവാന്ന കേട്ടോ, നമുക്ക് നോക്കാം.
നല്ലോണം പഴുത്ത രണ്ട് ഏത്തക്ക
നല്ലോണം പഴുത്ത രണ്ട് ഏത്തക്ക പുഴുങ്ങണം.
പുഴുങ്ങണം.
അപ്പോൾ നമ്മൾ ഏത്തക്ക പുഴുങ്ങാൻ വെച്ച് ഉറങ്ങിക്കിടന്ന ഞാനാ, എന്നെ വിളിച്ചുണർത്തിയിട്ട് പറയാം ഇന്നൊരു സ്പെഷ്യൽ കുഴക്കട്ടയാന്ന്.
പിന്നെ ആ മിതയാ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല.
എന്തുവാന്നാ നോക്കാം കേട്ടോ. കാരണം തെറ്റ് വന്നാൽ പിന്നെ സിതയെ പിടിക്കാമല്ലോ, ഇല്ലേ?
അതെ,
ഉണ്ടാക്കിയിട്ട് ശരിയായില്ലെങ്കിൽ സിതയെ കുഞ്ഞമ്മയെ പിടിക്കാമല്ലോ. ഏത്തക്ക പിന്നെ എന്തിനാ എടുക്കുന്നത്?
ഒരെണ്ണം കൂടെ വെക്കാം മോനെ. അത്ര അരിപ്പൊടി ഇല്ലേ മോനെ?
ഇത്ര അരിപ്പൊടിയുണ്ട്, അതുകൊണ്ട് നമ്മൾ മൂന്ന് ഏത്തക്ക പുഴുങ്ങാൻ വെച്ച്
അരിപ്പൊടി ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുക, ഉപ്പും നെയ്യും ഒക്കെ ഇട്ട്.
അരി അരിപ്പൊടി ചൂടുവെള്ളത്തിൽ ഉപ്പും നെയ്യൊക്കെ ഇട്ട് കുഴച്ച്.
സ്പെഷ്യലാ.
ഇത് എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്?
ആ, നെയ്യ് ഒഴിക്കത്തില്ല, ഇതിന് ഞാൻ നെയ്യ് ഒഴിച്ച്.
ആ ഈ നെയ്യ് ഒഴിച്ച് എന്തുവാകുമോ എന്തോ കേട്ടോ, നമുക്ക് നോക്കാം. നീ ഇത് പുഴുങ്ങണം അല്ലേ? വേറെ ഒന്നും ഇല്ലല്ലോ.
ആ, ഇത്
അപ്പോഴത്തേക്ക് നമുക്ക് ശർക്കര ഉരച്ചെടുക്കാം.
ഉരച്ചെടുക്കുന്നു.
ഏത്തക്ക വെന്തിട്ട് ബാക്കി
ഉണ്ടയും തേങ്ങായും കൂടെ നമ്മളിട്ട് കുഴയ്ക്കുമല്ലേ സാധാരണ.
ആ ഉം.
ഇതിപ്പോൾ അങ്ങനല്ല, വെള്ളം തിളപ്പിച്ച് അതിനകത്തോട്ട് ഉണ്ട ശർക്കര ഇട്ട് ഒന്ന് പറ്റിച്ച് അതിനകത്തോട്ട് തേങ്ങായും നെയ്യും ഒഴിക്കണം.
ഉം. ഉം. ഉം.
ഇത്രയും വെള്ളം വെച്ചിട്ട് ഇത്രയൊന്നും വേണ്ട, ആവശ്യത്തിനെടുക്കാം.
ഉം ഉം ഉം. ഇത്രയൊന്നും വേണ്ടെങ്കിൽ പിന്നെ ഇത്ര എന്തിനാ വെക്കുന്നേ?
നീ എന്തോ ഇനി നിൽക്കുവോ മൈക്കും കൊണ്ട് വന്നു നിന്നുണ്ട്?
ഞാൻ വേണം നാട്ടുകാരറിയാന്.
ആ ആ പിന്നെ ഞാൻ തന്നെ അരി ഇനി എടുത്തോളാം.
ആ പിന്നെ ഈ എടാ മീൻ വെട്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന കാര്യമല്ല പറഞ്ഞു, വീഡിയോ എടുക്കുന്ന കാര്യം. വാവ്,
വെന്തില്ല വെന്തില്ല, നല്ലോണം വേവണേ ഏത്തക്ക, ഓടയണം.
നല്ലോണം വേണം ഓടയണം. ഈ ഒരു ഈച്ചം കുടക്കി.
തിന്നണേ മോനെ ഉണ്ടാക്കിയിട്ട്.
ഞങ്ങൾ പിള്ളേരുടെ ദേശീയ ഭക്ഷണം അല്ല, ഞങ്ങൾ പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല
നിനക്കൊക്കെ പിന്നെ എന്തുവാ, ചിക്കനാ, പൊറോട്ട, മന്തി, ഇത് മാത്രം മതിയല്ലോ.
ചിക്കന്. ആ ഇത് തിളക്കി തിളയ്ക്കുമ്പോ വിളിക്ക്.
ആ ആ അതിനകത്തോട്ട് ഈ ഉണ്ട ശർക്കര ഇടുക.
വെള്ളം തിളച്ച് വെള്ളം തിളച്ചതിനകത്തോട്ട് ഉണ്ട ശർക്കര ഇടുക.
അത് നിൽക്കുക വഴക്കിന്, കണ്ടോ? എന്നിട്ടിത് അങ്ങ് പറ്റിക്കണം.
നമ്മുടെ ഏത്തക്ക നല്ലോണം വെന്തല്ലേ?
വെന്ത്.
നല്ലോണം വെന്ത് കേട്ടോ. നല്ല ഏത്തക്ക നല്ലോണം വെന്ത് വെന്ത്. അപ്പൊ എടുത്ത് മാറ്റി വെക്കാം.
ആ വേണ്ട, ഒരുമാതിരി പറ്റി ഇപ്പം ഉണ്ട ശർക്കര ഇട്ട വെള്ളം അതിനകത്തൊരു തേങ്ങ തിരുമ്മിയത് ഇടുക.
ഓക്കെ, ഒരുമാതിരി പറ്റുമ്പോൾ നമ്മൾ തേങ്ങയ്ക്കകത്തോട്ട്, ശേ ഒരുമാതിരി പറ്റുമ്പോൾ നമ്മൾ ഉണ്ട ശർക്കരക്കകത്തോട്ട് തേങ്ങ ഇടുക. അപ്പൊ ഇങ്ങനെ ഇരിക്കും.
ഇട്ടിട്ട് ആ ഇതിനകത്തോട്ട് കൂടെ കിടന്നു.
കുറച്ച് ഉപ്പിടുക അല്ലേ?
ഇതിനകത്തോട്ട് ഇച്ചിരി ജീരകം, അടുത്തത് ഏലക്ക,
ജീരക അടുത്തത് അടുത്ത ഏലക്ക,
ഏലക്ക ഒരു മൂന്നാലഞ്ചെണ്ണം.
മൂന്നാലഞ്ച് ഏലക്ക.
ഇത് ഇടുക്കിന്ന് കൊണ്ടുവന്ന എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിൽ നിന്ന്.
അല്ല പിന്നെ ഉളുന്തിയിലുണ്ടാവും ഏലക്ക.
അത് പറയട്ടെ.
മതി.
ശകലം നെയ്യും കൂടെ.
ഒരു കുറച്ച് നെയ്യ്
ആ വേണ്ടേ, അത് രുചിക്ക് വേണ്ടി, ഭംഗിയോ വേണ്ടേ, ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം.
ഭംഗിക്ക് വേണ്ടി. ഇതല്ലേ ഉള്ളു കണ്ട്.
കണ്ടോ
അങ്ങനെ കഷ്ടപ്പെട്ട് ഈ പരിവാക്കിയല്ലേ.
കണ്ടോ, ഇങ്ങനെ നല്ലോണം ഉണ്ട അങ്ങ് പാനിയായി ഇതേ പിടിച്ച് നല്ലോണം പറ്റി കണ്ടോ.
പിടിച്ച്
ഇച്ചിരിയൊക്കെ ഉണ്ട്, അത് മതി, സാരമില്ല. സ്പൂണിന് കോരി വെച്ചാൽ മതിയല്ലോ.
ഇങ്ങ എടുക്ക്. ആ ബാക്കി പരിപാടിയിലോട്ട് വാ, വാ കമോൺ.
ആ വേണ്ട, കണ്ടോ കണ്ടോ, മനസ്സിലായല്ലോ.
മനസ്സിലായോ? ഞാൻ പൊളിക്കണം
അത് പറയണ്ട, അതെല്ലാവർക്കും അറിയാം. അതാ ഏത്തക്ക അമ്മ കഴുകി വെച്ചതാ കേട്ടോ.
പറഞ്ഞു. ഏത്തക്ക പുഴുങ്ങിയിട്ട് വീണ്ടും കഴുകുകയോ?
അല്ല, എടുക്കുന്നതിന് മുമ്പേ കഴുകി ഇവിടെ വെച്ചിരുന്നു. അല്ലേ പിന്നെ ഇതേലും അഴുക്കല്ലേ, ഇതേലും എടുത്തില്ലേ.
നല്ലോണം ഉടയ്ക്കണം.
അയ്യോ
ഉടയ്ക്കാൻ അറിയാവോ?
അടുത്തത് ഈ അരിപ്പൊടിക്കകത്തോട്ട് ഈ ഏത്തക്ക ഇടണം.
അരിപ്പൊടിക്കകത്തൂടെ നമ്മൾ ഏത്തക്ക ഇടുന്നു. ഓക്കെ, എന്നിട്ട് മിക്സ് ചെയ്യുന്നല്ലേ?
ആ ഒന്നുകൂടെ കുഴക്കണം.
നല്ലോണം മിക്സ് ചെയ്യണം. ഇനി നമ്മൾ ഉരുട്ടാൻ പോകുന്നു, ഉരുട്ടാൻ പോകുന്നു.
ഉരുട്ടാൻ പോന്നു.
കമോ.
ദൈവമേ,
ദൈവമേ രക്ഷപ്പെടണേ. കൊഴക്കൊട്ട
ഇച്ചിരി കളറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. നാടൻ ഏത്തക്ക ഇതണ്ടേ,
കുറച്ച് മഞ്ഞപ്പൊടി എടുത്തു. ആ കൊള്ളാം.
ഇത് മതി. എന്തായാലും ഇത് തിന്നും, വിജയിച്ചാലും വിജയിച്ചില്ലല്ലേ. അരിപ്പൊടിയും തേങ്ങ എല്ലാം നല്ല.
അതെ, എന്തായാലും തിന്നണം, കാരണം രാവിലെ ഉണ്ടാക്കുന്നതാണല്ലോ, അപ്പൊ വിജയിക്കും.
ആ
അത് ആരും ആരും അതുകൊണ്ട് പേടിക്കണ്ട.
ഇപ്പൊ തന്നെ ഒമ്പതര, വല്യച്ഛൻ ഇപ്പം വരും.
ഇത് വിജയിച്ചില്ലെങ്കിൽ എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാം. രാവിലെ ഇത് തന്നെ കഴിക്കേണ്ടി വരും. തുറക്കാൻ പോകുന്നു പരീക്ഷണാർത്ഥം. വാവ്, അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ട്.
സൂപ്പർ, അടിപൊളി.
തിന്ന് നോക്കിയിട്ട് പറയാം.
തിന്ന് നോക്കട്ടെ.
ഇതാണ് അച്ഛൻ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ നോക്കുന്നത്. ഓക്കെ ഡാഡി കൂൾ, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കൊള്ളത്തില്ലേ നല്ലതാന്ന് പറ.
അമ്മ.
കൊള്ളാം. അപ്പൊ പരീക്ഷ അപ്പൊ പരീക്ഷണം വിജയിച്ചിരിക്കുന്നു.
അമ്മ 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 ശാലം തിന്നട്ടെ.
എല്ലാവരും വീട്ടിൽ പോയി.
ഞങ്ങൾക്ക്
കൊള്ളാമോ?
സൂപ്പറാ മോനെ.
ആ നെയ്യാണ് മെയിൻ.
ആന്ന്
നല്ല മണമുണ്ട് നെയ്യുടെയൊക്കെ.
മുമ്പേ നീ പറഞ്ഞു മണമില്ലെന്ന്.
ഇപ്പൊ ഉണ്ട്.
ആ
എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഇത് വിജയിച്ചിരിക്കുന്നു.
സൂപ്പറാട്ടോ, അടിപൊളി, നല്ല രുചി.
ഇങ്ങനെ തരും.